Hello guys, welcome back to my channel. ഇവിടെ എൻ്റെ മോനിക്ക് വത്തൽ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓനക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കും വേണം. അപ്പോൾ നമ്മൾ ഈ മുള്ളുള്ള കാരണം നമുക്കത് ഒറ്റയ്ക്ക് കഴിക്കാൻ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓനക്ക് കൊടുക്കാനായിട്ട് മുള്ളില്ലാതെ വത്തൽ മീൻ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത് പഠിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് സിമ്പിളാണ് കേട്ടോ. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടുനോക്കി, എന്നാൽ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാകും കേട്ടോ.
അപ്പോൾ എല്ലാം ഞാനിവിടെ നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.